നമ്മുടെ വീട്ടിൽ കുറച്ച് തൈരൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിക്കാറുണ്ട്. ചിലരൊക്കെ കൈ കൊണ്ട് ഇതുപോലെ കടഞ്ഞും എടുക്കാറുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ കുറച്ച് കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ ഇതുപോലെ പതപ്പിച്ചെടുക്കാനായിട്ടും ഇത്തരത്തിൽ ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്ന് കുറേ ആളുകളെങ്കിലും ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് വൻ തോതിൽ കേക്കുകളും ഐസ്ക്രീമും പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഇത്തരത്തിലുള്ള ചെറിയ ഉപകരണം മതിയാവില്ല. കാരണം അവർക്ക് കൂടുതൽ അളവിൽ ഇത്തരം ഐറ്റങ്ങൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റാൻഡ് മിക്സർ എന്ന ഉപകരണമുള്ളത്. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് അഗാരോയുടെ ഒരു സ്റ്റാൻഡ് മിക്സറാണ്, AGARO Supreme Stand Mixer. അപ്പോൾ നമുക്ക് അൺബോക്സിങ് തുടങ്ങാം. ഈ ഒരു പാക്കേജിൽ സ്റ്റാൻഡ് മിക്സറിൽ അറ്റാച്ച് ചെയ്യാനുള്ള ചില ആക്സസറീസ് കൂടി കാണാം. ഒരു വലിയ മിക്സിംഗ് ബൗള്, ഒരു സ്പ്ലാഷ് ഗാർഡ്, അത് ട്രാൻസ്പെറൻ്റ് ആയത്, ഒരു ഡഫ് ഹുക്ക്, ഒരു ബീറ്റർ, ഒരു വിസ്കർ, പിന്നെ യൂസർ മാനുവലും വാറണ്ടി കാർഡും ഒപ്പമുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഒരു തയ്യൽ മെഷീൻ്റെ ലുക്കുള്ള ഇതിന് ചുവന്ന നിറത്തിലുള്ളൊരു ബോഡിയാണുള്ളത്. ഇത് അലുമിനിയം ഡൈകാസ്റ്റാണ്, വളരെ സ്ട്രോങ് ആണ്. ഫ്രണ്ട് സൈഡിൽ വലതുവശത്ത് അഗാരോയുടെ ബ്രാൻഡിങ്ങും താഴെയായിട്ട് തിരിക്കാവുന്നൊരു ചെറിയ ഹാൻഡിലും കാണാം. ഹാൻഡിലിന് താഴെ ഒരു റോട്ടറി കൺട്രോളറും ഉണ്ട്. ഇടതുവശത്തായിട്ട് ബൗൾ വയ്ക്കാനുള്ള ഒരു സ്പേസും അതിന് മുകളിലായിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊരു ഷാഫ്റ്റും കാണാം. പുറകിലായിട്ട് ഇതിലേക്ക് പവർ കൊടുക്കാനുള്ള പ്ലഗ് കാണാം. 1500 വാട്ട് പവറുള്ള ഇത് ഉപയോഗിക്കാൻ ആംബിയർ കൂടിയ പ്ലഗിലാണ് കണക്ട് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇരിക്കുമ്പോൾ നമുക്കിതിൽ ബൗൾ വയ്ക്കാനോ ഹുക്സ് കണക്ട് ചെയ്യാനോ പറ്റില്ല. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഹാൻഡിൽ അമർത്തിയാൽ ഇതുപോലെ മുകൾ ഭാഗം മാത്രമായിട്ട് ഉയർന്നു നിൽക്കും. മുകൾ ഭാഗം ഉയർത്തിയ ശേഷം നമുക്ക് ബൗൾ വയ്ക്കാം. ബൗൾ വയ്ക്കുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള ലോക്കുകൾ താഴെ കറക്റ്റായിട്ട് ആ ഒരു പൊഴിയിലേക്ക് വീഴണം, എന്നാൽ മാത്രമേ ടൈറ്റായിട്ടിരിക്കൂ. 6.2 ലിറ്റർ കപ്പാസിറ്റിയുള്ള വലിയൊരു ബൗളാണിത്. അതിനുശേഷം സ്പ്ലാഷ് ഗാർഡ് മുകൾ ഭാഗത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ഐറ്റംസൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് അത് പുറത്തേക്കൊക്കെ തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഷാഫ്റ്റിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ബീറ്ററാണോ വിസ്കറാണോ എന്നനുസരിച്ചിട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഷാഫ്റ്റിലും ഒരു ലോക്കുണ്ട്, അത് കൃത്യമായി വീഴുന്ന വിധത്തിൽ തന്നെ ആക്സസറീസ് അറ്റാച്ച് ചെയ്യണം. അറ്റാച്ച്മെൻറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തുനിന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബൗൾ ഇതുപോലെ അടയ്ക്കാം. അതിനുശേഷം നമുക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങാം. റോട്ടറി കൺട്രോൾ വലതുവശത്തേക്ക് തിരിച്ച് കഴിഞ്ഞാൽ മിക്സിങ്ങിൻ്റെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 6 സ്പീഡ് ലെവലാണുള്ളത്. ഇത് കൂടാതെ ഇടതുവശത്തേക്ക് തിരിച്ചിട്ട് പൾസ് മോഡും സെലക്ട് ചെയ്യാം. ആക്സസറീസ് കൃത്യമായിട്ടിരുന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യൂ. അല്ലെങ്കിൽ റോട്ടറി കൺട്രോൾ തിരിച്ചാലൊന്നും മിക്സർ വർക്ക് ചെയ്യില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം ഇത്തരത്തിലൊരു ബ്ലൂ ലൈറ്റ് നമുക്ക് കാണാം, അല്ലെങ്കിൽ ഓരോ അനക്കവും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ അതിൽ നമുക്കിതിൽ കുറച്ച് ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ച് നോക്കാം അല്ലേ. കുറച്ച് ഗോതമ്പൊടി ഇടുക. ഗോതമ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. കാരണം വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ റോട്ടറി കൺട്രോൾ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സിങ് ആരംഭിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളം നമ്മൾ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ബൗൾ തുറന്നു നോക്കണ്ട. ബൗളിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ള സ്പ്ലാഷ് ഗാർഡിൻ്റെ ഒരു ഭാഗത്ത് നമുക്കിതുപോലെ വെള്ളമൊക്കെ ഒഴിക്കാനുള്ള ഒരു ചെറിയ ഭാഗം ഇതുപോലെ വിടവുണ്ട്. അപ്പോൾ അതിൽ കൂടി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു മാവ്, അതായത് ചപ്പാത്തിക്കുള്ളായാലും റൊട്ടിക്കുള്ളായാലും നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അടുത്തത് ഞാൻ വിസ്കർ ഉപയോഗിക്കുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വിസ്കർ ഉപയോഗിക്കുന്ന സമയത്ത് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്ന പരീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിപ്പിംഗ് ക്രീം പതപ്പിച്ചെടുക്കുന്നതാണ് ഐസ്ക്രീമിന് വേണ്ടിയിട്ട്. ബൗളിലേക്ക് നമ്മളൊരു 20% വിപ്പിംഗ് ക്രീം ഒഴിക്കാവൂ, അതിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പതഞ്ഞ് പൊന്തും പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിച്ചതിന് ശേഷം അടച്ചതിന് ശേഷം മൂന്നാമത്തെ ലെവൽ സ്പീഡിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് വർക്ക് ചെയ്യിച്ചാൽ മതി. ഇതാ നല്ല അടിപൊളിയായിട്ട് വിപ്പിംഗ് ക്രീം ഇതുപോലെ പതഞ്ഞ് വരും. ഞാനിപ്പോൾ എൻ്റെ അറിവിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വീഡിയോയിൽ ഒരു ഡെമോ ആയിട്ട് കാണിച്ചത്. ഒരു വീട്ടമ്മയൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടുതൽ ഉദാഹരണങ്ങൾ കാണിക്കാനാവും. എനിക്കെന്തായാലും ഇത്രയൊക്കെ അറിവുള്ളൂ. നമ്മളൊരു വീട്ടമ്മയല്ല, പാചകമൊന്നും ചെയ്യാറുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ കൊണ്ട് അറിയാവുന്ന രണ്ട് കാര്യങ്ങൾ കാണിച്ചു. നിങ്ങൾക്ക് പല രീതിയിലും ഇത് ഉപയോഗിക്കാം. പ്രത്യേകിച്ചും പല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വൻതോതിൽ പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഇത്തരത്തിലുള്ളൊരു ഉപകരണം ഭാവിയിൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതിന് ഒരു വർഷമാണ് കമ്പനി വാറണ്ടി തരുന്നത്. വില ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ അടക്കമാണ്, ഇപ്പോൾ ഓഫറിലൂടെയാണ് അത് ലഭിക്കുന്നത്. അപ്പോൾ ഓഫർ കഴിയുമ്പോൾ എന്തായാലും റേറ്റ് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പോയി നോക്കുക. എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ് അഗാരോയുടെ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ. അഗാരോയുടെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിവിടെ ധാരാളം പ്രൊഡക്റ്റുകൾ ഈ അടുത്ത് പരിചയപ്പെട്ടു. ഇതെല്ലാം തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ്. ക്വാളിറ്റി ആയാലും അതിൻ്റെ പ്രവർത്തനക്ഷമതയായാലും എല്ലാം നല്ല രീതിയിലൊരു ക്വാളിറ്റിയാണ്. പിന്നെ സർവീസിൻ്റെ കാര്യം മാത്രം പറയുമ്പോൾ എന്ന് വെച്ചാൽ സർവീസ് കൊറിയർ അയച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുക. കേരളത്തിൽ സർവീസ് സെൻ്റർ ഇല്ല. എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇതൊരു പുതിയ പ്രൊഡക്റ്റല്ല, കുറച്ച് നാളായി ഇറങ്ങിയിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇടുക. മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.